Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏപ്രിൽ 8-ാം തീയതി സമർപ്പണ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് അതിരാവിലെ തന്നെ നിങ്ങളെ സമയമെല്ലാം ക്രമീകരിച്ച് കടന്നു വന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ രണ്ടാം ദിവസത്തെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ രണ്ടാം ദിവസം ദൈവം നമുക്ക് വേണ്ടി ഒത്തിരി ബ്ലെസ്സിങ്സ് മാറ്റിവെച്ചിട്ടുണ്ട്. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വളരെ വളരെ വലുതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബൈബിൾ നമുക്കെടുക്കാം. കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് നമ്മുടെ ബൈബിൾ തുറന്നു വെക്കാം. ഒപ്പം നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ കരങ്ങളിലെടുക്കാം. നമുക്കൊരുമിച്ച് ദൈവത്തോട് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടണമേ. നീ മാത്രമാണ് ഞങ്ങളോട് കൂടെയുള്ളത്. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ജീവിതങ്ങളിലുള്ളത്. പരിശുദ്ധാത്മാവെ, അങ്ങ് ഇടപെടണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഹോളി സ്പിരിറ്റ്, കർത്താവേ,
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം.
പരിശുദ്ധാത്മാവേ,
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനിയൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം.
അതെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാതകൾ കർത്താവാണ് നയിക്കേണ്ടത്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിലാണ് സമർപ്പിക്കപ്പെടേണ്ടത്. അതാണ് ഈ സമർപ്പണ പ്രാർത്ഥന. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം തിരുവചനം. എല്ലാവരും ബൈബിൾ തുറന്ന് ഈ വചനഭാഗം എടുക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം തിരുവചനം. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ജീവിതത്തിൽ വഴിമുട്ടിപ്പോയവരാണ് നമ്മൾ. എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് പോണമെന്നറിയാതെ, എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്നറിയാതെ, വഴി ഏതെന്നറിയാതെ വഴിതെറ്റിപ്പോയവരും വഴിമുട്ടിപ്പോയവരും ജീവിതത്തിൽ പെരുവഴിയിലായവരും അനവധിയാണ്. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കൾ, പരിശുദ്ധാത്മാവിനോട് വ്യക്തമായിട്ട് പറയുകയാണ്, ഈ വിധത്തിലൂടെ കടന്നു പോകുന്ന അനേകർ ഇന്നേ ദിവസം സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. ചിലപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ആശ്രയിക്കും. നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ചിന്തയിൽ ആ തീരുമാനമെടുത്താൽ കൊള്ളാം, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ മുമ്പോട്ട് പോകും.
പക്ഷേ ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുകയാണ്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. അതായത് ദൈവം കാണിച്ചു തരുന്ന വഴി ചിലപ്പോൾ ആദ്യമേ കാണുമ്പോൾ അത്ര നല്ല വഴിയാകണമെന്നില്ല, പക്ഷേ പിന്നീട് ആ വഴിയിലൂടെ നമ്മൾ പോകുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതാണ് യഥാർത്ഥ വഴിയെന്ന്. പലപ്പോഴും നമ്മൾ ദൈവത്തിലെ നോക്കാതെ, ദൈവത്തെ ആശ്രയിക്കാതെ വഴിതെറ്റിപ്പോകുമ്പോൾ പല ആകുലതകളും ഭയപ്പാടുകളും വേദനകളും അസ്വസ്ഥതകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അങ്ങനെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയ അനേകം മക്കൾ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വേദനകളും നൊമ്പരങ്ങളും പ്രയാസങ്ങളും മാറ്റാൻ കഴിവുള്ളവനാണ് ദൈവം. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് ആ വേദന മാറാനായിരിക്കാം, നിങ്ങളുടെ രോഗം മാറാനായിരിക്കാം, കടബാധ്യത മാറാനായിരിക്കാം, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാനായിരിക്കാം, പ്രിയപ്പെട്ടവരുടെ മദ്യപാനം, മറ്റു പല ദുശീലങ്ങൾ, വഴിവിട്ട ജീവിതങ്ങൾ, ബന്ധങ്ങൾ, ഇതിൽ നിന്നെല്ലാവരും മാറാനായിരിക്കാം നിങ്ങൾ കടന്നു വരുന്നത്. വിശുദ്ധ അഗസ്തീനോസ് അദ്ദേഹത്തിൻ്റെ അമ്മയായ വിശുദ്ധ മോനിക്കായുടെ നീണ്ട 28 വർഷത്തെ പ്രാർത്ഥനയ്ക്കൊടുവിൽ അദ്ദേഹം മാനസാന്തരപ്പെട്ടു. സഭയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു വിശുദ്ധനെ കിട്ടി, വിശുദ്ധ അഗസ്തീനോസ്. ഈ വിശുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ സമ്മതം കൂടാതെ നിന്നെ സൃഷ്ടിച്ച നിന്റെ കർത്താവിന് നിന്റെ സമ്മതം കൂടാതെ നിന്നെ രക്ഷിക്കാൻ കഴിയില്ല. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം കർത്താവ് തന്നിട്ടുണ്ട്. ഏത് വഴിയിലൂടെ പോകണം. രണ്ട് വഴി നമ്മുടെ മുമ്പിലുണ്ട്. എപ്പോഴും എവിടെയും എല്ലാ സമയത്തും നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് തെറ്റിൻ്റെ വഴി, രണ്ട് ശരിയുടെ വഴി. ഒന്ന് നന്മയുടെ, രണ്ട് തിന്മയുടെ. ഒന്ന് സത്യത്തിൻ്റെ, രണ്ട് അസത്യത്തിൻ്റെ. നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്താണോ അവിടെയാണ് ബ്ലെസ്സിങ്സ്, അവിടെയാണ് അനുഗ്രഹങ്ങൾ ഇരിക്കുന്നത്. ഇത് പ്രാപിക്കാനാണ് നിങ്ങളിവിടെ കടന്നു വന്നതെങ്കിൽ ഇന്നേ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, വഴി മാറാൻ തയ്യാറാവുക. നിങ്ങൾ പോകുന്ന വഴി തെറ്റാണ്, വഴി മാറാൻ തയ്യാറാവുക. നമ്മളറിയാം, നമ്മൾ ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് നമ്മൾ നോക്കി സഞ്ചരിക്കുന്നവരാണ്.
നമ്മളറിയാതെ നമ്മൾ തിരിയേണ്ട ഇടത്തു നിന്നും തിരിയാതെ വീണ്ടും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് വരും, നിങ്ങൾ പോകുന്നത് തെറ്റായ വഴിയിലൂടെയാണ്. ഒന്നെങ്കിൽ തിരിച്ചു വരിക, അല്ലെങ്കിൽ മുന്നോട്ട് അല്പം കൂടി ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ അടുത്ത നെക്സ്റ്റ് ടേണിങ്ങിലൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ നമ്മൾ ശരിയായ വഴിയിലൂടെ പോകണം. ഇന്ന് ദൈവം പറയുകയാണ്, നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ നിന്ന് മാറണം. എന്നിട്ട് ദൈവത്തിൻ്റെ വഴി നിങ്ങൾ കണ്ടെത്തണം. Praise the Lord. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6ഉം 7ഉം തിരുവചനം നമുക്കെടുക്കാം. അവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. കണ്ടോ, ആദ്യം പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ഈ 43 ദിവസവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന ഇതാ, ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. ഇതെങ്ങനെ നടക്കും? എന്ത് സംഭവിക്കും? ഇത് നടക്കുമോ? പ്രാർത്ഥിച്ച ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമോ? ദൈവം മറുപടി തരുമോ? ഇതിനു മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടില്ല. ഇത് സത്യമാണോ? ഈ 43 ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം ഞങ്ങൾക്ക് മറുപടി തരുമോ? തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയട്ടെ, സംശയിക്കാതെ വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കമൻറ്റ് കണ്ടു. ഇതിനു മുന്നേ ഞങ്ങൾ ഇത്ര ദിവസമെന്ന് പറഞ്ഞ് പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ല, അതുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കുമോ? പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ കുഴപ്പമല്ല, നമ്മൾ സ്വീകരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെ കുഴപ്പമാണ്. നമ്മൾ വിശ്വസിച്ചാൽ അത് സംഭവിക്കും. കർത്താവ് പറഞ്ഞില്ലേ, നീ വിശ്വസിച്ചാൽ അത് സംഭവിക്കും. അത്ഭുതങ്ങൾ നമ്മൾ കാണും, ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ ദർശിക്കും. ഇവിടെ കർത്താവ് പറയും, ഒന്നിനെക്കുറിച്ചും നീ ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. ഇതാണ് സമർപ്പണ പ്രാർത്ഥന. എന്താണ് സമർപ്പണ പ്രാർത്ഥന എന്ന് ചോദിച്ചാൽ ഇതാണ് സമർപ്പണ പ്രാർത്ഥന. അങ്ങനെ സമർപ്പിച്ച് കഴിയുമ്പോൾ എന്താണ് കർത്താവിൻ്റെ വചനം പറയുന്നത്? അപ്പോൾ വായിച്ചെല്ലാവരും, അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ചിന്തകളെ യേശു ക്രിസ്തുവിൽ കാത്തോളും. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും, ചിലർക്ക് ചില ധാരണകളുണ്ട്, എന്തിനാണ് ഈ പ്രാർത്ഥിച്ചിട്ട്, ഓ, ഒരു പ്രാർത്ഥന കഴിഞ്ഞുള്ളൂ, ഇപ്പം അടുത്ത പ്രാർത്ഥന വന്നു, സമർപ്പണ പ്രാർത്ഥന. ഇങ്ങനെ ചില ധാരണകൾ, പ്രീസല്ലോ, ഈ ധാരണകളൊക്കെ നമ്മൾ മാറ്റണം. മുൻവിധികൾ നമ്മൾ മാറ്റണം. നമ്മൾ കുറ്റം പറച്ചിൽ നമ്മൾ നിർത്തണം. എന്നിട്ട് എളിമപ്പെടണം. സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, വിശ്വസ്തതയോടെ, പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ സമർപ്പണ പ്രാർത്ഥനകൾ പങ്കെടുത്തു നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നിങ്ങളുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ നിറയപ്പെടും. പ്രിയപ്പെട്ടവരെ, വിവിധ രാജ്യങ്ങളിലും ലോകം മുഴുവനിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിന് മാറ്റാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. രണ്ടാം ദിവസമായി ഇന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവേ, ഇന്നേ ദിവസം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും കർത്താവെ അങ്ങ് ഏറ്റെടുക്കണമേ, ഉത്തരം നൽകണമേ, മറുപടി നൽകണമേ. കർത്താവെ അങ്ങ് പ്രവർത്തിക്കണമേ. അങ്ങനെ അങ്ങയുടെ നാമം ഈ ലോകം മുഴുവൻ മഹത്വപ്പെടാൻ ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ എല്ലാ മക്കളുടെയും ജീവിതങ്ങൾക്ക് കാരണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. പ്രിയപ്പെട്ടവർ, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരു വ്യക്തി പോലും ദൈവത്തെ അറിയാതെ പോകരുത്. ദൈവം സകലർക്കും മാറ്റിവെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ വലുതാണ്. അതെല്ലാവരും പ്രാപിക്കണം. നമ്മുടെ ഓരോ ഷെയറിങ്ങും ഒരു വ്യക്തിയെ മാറ്റാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവനിലേക്കും ഈ ശുശ്രൂഷ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതിന് നിങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ട്. ഈ പ്രാർത്ഥന പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരോട് ദൈവത്തിന് നന്ദി പറയുന്നു. നാളെ നമ്മൾ വീണ്ടും കാണും. കൂടുതൽ അഭിഷേകത്തിനായി അനുഗ്രഹത്തിനായി നമുക്ക് കാത്തിരിക്കാം. അതുവരെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സുരക്ഷിതരായിരിക്കാം. കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.